നമ്മളേ ഇന്നുണ്ടാക്കുന്ന ഒരു ഞങ്ങൾ ഉണ്ടാക്കുന്നൊരു 4 മണി പലഹാരം കേട്ടോ, കൊഴുക്കട്ട. അപ്പം തേങ്ങ, അപ്പം ഇവിടെ വെല്ലത്തിന്റെ പൊടിയാട്ടോ കിട്ടുന്നത്. അപ്പം ഞാൻ ആ പൊടി കുടഞ്ഞിടുക കേട്ടോ. ഇപ്പോൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെല്ലപ്പൊടി ഇടുവാണേ. എന്നിട്ട് അത് ഞാൻ മറ്റേ സ്പൂണ് വെച്ചിട്ട് മിക്സാക്കും കേട്ടോ. മിക്സാക്കി അതിലേക്ക് കണ്ടോ നന്നായിട്ടെല്ലാം കൂടി ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഞാൻ കുറച്ച് ജീരകം ഇടുവാണേ. പിന്നെ അരിപ്പൊടിയിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളമാട്ടോ ഒഴിക്കുന്നത്. നല്ല തിളച്ച വെള്ളമാകുമ്പോൾ സോഫ്റ്റ് ഉണ്ടാവും. അതും ഞാൻ ഇളക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് അതിന്റെ നമ്മളിപ്പം ഈ നൂൽപുട്ടിന്റെയൊക്കെ പാകമില്ലേ, അതിന് ഞാൻ കുഴച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു ചെറിയൊരു ഉണ്ടയാക്കിയിട്ട് എടുത്ത് ഉരുട്ടുവാണ്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഞാൻ ആരെയും വെറുപ്പിക്കാൻ വേണ്ടി വീഡിയോ ചെയ്യുന്നതല്ല കേട്ടോ. അപ്പം ചിലരങ്ങനെ പറയുന്നുണ്ട്, അതാട്ടോ പറഞ്ഞത്. പിന്നെ നെഗറ്റീവ് നമ്മൾ കാര്യമാക്കുന്നില്ല. നമ്മൾ ആ ഉണ്ടയാക്കിയതിലേക്ക് ഒരു സ്പൂണ് തേങ്ങയും വെല്ലവും കൂടി ചെയ്ത് ഇതാക്കി വെച്ചത് ഇടുക കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ട് ഉരുട്ടുവാണ്. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് ഉരുട്ടി കണ്ടോ, അതേ ഇതേപോലെ ആക്കി കേട്ടോ. അപ്പം നമ്മളെല്ലാം അങ്ങനെ എല്ലാം ഉരുട്ടിയെടുത്തു കേട്ടോ. ഈ വെല്ലത്തിന് ചെറിയൊരു വെള്ളം പോലെയുള്ളതുകൊണ്ട് ദേ അങ്ങനെയായി. അപ്പം ഞാനിപ്പോൾ ഇനി അടുപ്പത്തേക്ക് വെക്കുക കേട്ടോ. അടുപ്പത്തേക്ക് വെച്ച് ആവി കയറ്റാൻ വേണ്ടി വെച്ചു കേട്ടോ അടുപ്പത്ത്. ദേ കണ്ടോ, ആ ഇടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇങ്ങനെയായിട്ടോ നമ്മുടെ കൊഴുക്കട്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.